കോടികൾ മുടക്കി റീടാറിംഗ് ഉൾപ്പെടെ നടത്തിയിട്ടും കുണ്ടന്നൂർ തേവര പാലത്തിലെ ടാർ വശങ്ങളിലേക്ക് അടിയുന്നതിന് ഇനിയും പരിഹാരമില്ല. ആറ് മാസം മുമ്പാണ് പതിമൂന്ന് കോടി മുടക്കി പാലങ്ങൾ റീടാറിംഗ് നടത്തിയത്. എന്നിട്ടും പലയിടത്തും ടാർ തെന്നിമാറിയ നിലയിലാണ്. കോടികൾ മുടക്കി നടത്തിയ നവീകരണത്തിലെ പാകപ്പിഴവുകളാണോ ഇതിന് കാരണം? അതോ പാലത്തിലെ സാങ്കേതിക തകരാറുകളാണോ ഈ പ്രശ്നത്തിന് കാരണം? പ്രശ്നങ്ങൾ ആവർത്തിക്കുമ്പോഴും എന്തുകൊണ്ടാണ് പാലത്തിൽ കാര്യക്ഷമത പരിശോധന നടത്താത്തത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് റോഡിന്റെ ഈ ശോചനീയാവസ്ഥ ഉയർത്തുന്നത്. എറണാകുളം നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിനായാണ് കുണ്ടന്നൂർ ജംഗ്ഷൻ മുതൽ തേവരപ്പാലം വരെ നിർമ്മിച്ചത്. പാലം നിർമ്മിച്ച് പത്ത് കൊല്ലത്തിന് ശേഷമാണ് ടാറിംഗ് ഇളകി മാറുന്ന പ്രശ്നമുണ്ടാകാൻ തുടങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത് കോടിയിലേറെ രൂപയാണ് പലതവണകളിലായി പാലം റീടാർ ചെയ്യുന്നതിനായി ചെലവാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. കുണ്ടന്നൂർ തേവര പാലത്തിന്റെ ഈ അവസ്ഥ പരിഹരിക്കാനാണ് ആറ് മാസം മുമ്പ് പാലം പൂർണ്ണമായി അടച്ചിട്ട് മുഴുവൻ ടാറും ഇളക്കി മാറ്റി പതിമൂന്ന് കോടി രൂപ മുടക്കി റീടാറിംഗ് നടത്തിയത്. പക്ഷേ പഴയ പ്രശ്നം വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ ടാർ അരികിലേക്ക് ഇളകി മാറി തുടങ്ങി. ചിലയിടങ്ങളിൽ ടാർ ഉരുണ്ടുകൂടിയിരിക്കുകയാണ്. ഇത് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. പത്ത് വർഷത്തിനിടെ ലഭ്യമായ കണക്കുകൾ പ്രകാരം മാത്രം ഇരുപത്തിയെട്ട് കോടി രൂപയാണ് രണ്ട് കിലോമീറ്ററിൽ താഴെ മാത്രം വരുന്ന പാലത്തിലെ റീടാറിങ്ങിനായി മാത്രം ചിലവാക്കിയത്. പണം വാരിക്കോരി ഒഴുക്കുന്നുണ്ടെങ്കിലും ഈ പ്രശ്നത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പരിശോധിക്കാൻ ദേശീയപാത അതോറിറ്റി തയ്യാറായിട്ടില്ലെന്നും പറയപ്പെടുന്നു. പാലത്തിന്റെ കാര്യക്ഷമതാ പരിശോധനയോ സ്പാനുകളുടെ കാര്യക്ഷമതാ പരിശോധനയോ ഇക്കാലയളവിൽ നടന്നിട്ടില്ലെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ മറുപടി. കഴിഞ്ഞ പത്ത് വർഷമായി കുണ്ടന്നൂർ തേവര പാലത്തിന്റെ ഇരുപാലങ്ങളിലെയും ടാർ വശങ്ങളിലേക്ക് ഒഴുകുമാറുന്ന പ്രശ്നം തുടരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ചെലവാക്കി പാലത്തിലെ കുഴികൾ അടച്ചുവെങ്കിലും മാസങ്ങൾ കഴിയും മുമ്പേ വീണ്ടും ടാറിളകി മാറി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ അഞ്ച് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ ചെലവാക്കി നവീകരണം നടത്തി. പക്ഷേ പാലത്തിലെ ടാറിളകി മാറുന്ന പ്രശ്നം മാറിയില്ലെന്ന് മാത്രമല്ല, വശങ്ങളിലേക്ക് തെന്നിയും മാറി. തെന്നി മാറിയ ടാർ റോഡിന്റെ പല ഭാഗങ്ങളിലും മുഴച്ചു നിന്നതോടെ ഇതിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് മരണം വരെ സംഭവിക്കുന്നതിലേക്കെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ എട്ട് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ മുടക്കി വീണ്ടും നവീകരണ പ്രവർത്തനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കുഴിയടയ്ക്കൽ തുടർന്നു. പിന്നീട് കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ ഇരുപാലങ്ങളും പൂർണ്ണമായും അടച്ചിട്ട് നവീകരണം നടത്താൻ തീരുമാനിച്ചു. രണ്ട് പാലങ്ങളിലെയും ടാർ മുഴുവൻ ഇളക്കി മാറ്റി പതിമൂന്ന് കോടി രൂപ മുടക്കി ടാറിംഗ് പൂർത്തിയാക്കി. എസ് എം എ നിർമ്മാണ വിദ്യ ഉപയോഗിച്ചുള്ള ടാറിങ്ങിലൂടെ കൂടുതൽ ഈടും കരുത്തും ഉറപ്പാക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇതും തെന്നിമാറിയ നിലയിലാണ്. മഴക്കാലത്തിന് മുമ്പ് പാലത്തിലെ ടാർ തെന്നിമാറുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മുൻകാലങ്ങളിലേതുപോലെ അപകടങ്ങൾക്കിത് കാരണമായേക്കും.